ഹലോ
ഹലോ
ഞാൻ സഫായുടെ ഉമ്മയാണ്.
ഹലോ
ഹലോ, ഞാൻ സഫായുടെ ഉമ്മയാണ്.
ആ ഹലോ, നിങ്ങൾ എന്തിനാണ് എന്നെ വിളിക്കുന്നത്? നിങ്ങൾ
നിങ്ങളെ കമ്മിറ്റി നിങ്ങളെ കമ്മിറ്റിക്കാരെ പിടിച്ച് പുറത്താക്കി എന്നറിഞ്ഞു, അത് അതറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്.
നിങ്ങളെ ഞാൻ അങ്ങോട്ട് വിളിക്കണമെന്നെ പേരും പറഞ്ഞിട്ടാണ് ഇപ്പൊ കമ്മിറ്റി എന്നെ പുറത്താക്കിയിരിക്കുന്നത്. ഞാൻ നിങ്ങളെ എന്നെങ്കിലും അങ്ങോട്ട് വിളിച്ച് നിങ്ങളെ ഏതെങ്കിലും വീട്ടുവിശേഷമോ നിങ്ങളെ ഏതെങ്കിലും വ്യക്തി വിശേഷമോ തിരക്കിയിട്ടുണ്ടോ? കമ്മിറ്റിക്കാർ നിങ്ങളെ ഞാൻ നാൽപ്പതിൽ പരം മെസ്സേജ് അയച്ചെന്നും എത്രയോ പ്രാവശ്യം നിങ്ങളെ ജീവിക്കാൻ ഓട്ടാത്ത രീതിയിൽ നിരന്തരമായിട്ട് ഞാൻ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തുന്നു എന്നുള്ള നിങ്ങളെ ഭർത്താവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്നെ പുറത്താക്കിയത്. നിങ്ങൾ പിന്നെ എന്തിനാണ് എന്നെ വിളിക്കുന്നത്? ഏ
നിങ്ങൾ നിങ്ങൾ അങ്ങനെ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല എന്നൊക്കെ എനിക്ക് നന്നായി എനിക്കും നിങ്ങൾക്കും നന്നായിട്ട് അറിയാം നമുക്കിടയ്ക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടെന്ന്.
അല്ല ഞാൻ ഞാൻ അല്ല അല്ല ഞാൻ ഞാൻ ഹലോ ഹലോ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
നിങ്ങള് നിങ്ങള് നിങ്ങ നിങ്ങള് എന്റെ
ഞാന് നിങ്ങളെ കുട്ടി ഒന്ന് രണ്ട് ദിവസം ക്ലാസ്സിൽ വരാത്തതിന്റെ പേരില് സാധാരണ മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഏത് കുട്ടിയും ക്ലാസ്സിൽ വന്നില്ല എങ്കിൽ നമ്മളത് തിരക്കാറുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിൽ ഞാനത് തിര നിങ്ങളെ വിളിച്ചു, നിങ്ങളെ വിളിച്ചപ്പോ കിട്ടിയില്ല. അപ്പൊ നിങ്ങൾക്ക് ഞാൻ മെസ്സേജ് ഇട്ടിട്ട് നിങ്ങളെ ഞാൻ ചോദിച്ചെന്താണ്, കറക്റ്റായിട്ട് നിങ്ങളെ ഫോണിൽ തന്നെ അത് കാണുമല്ലോ.
ഉം
കുട്ടി രണ്ടു മൂന്ന് ദിവസമായിട്ട് ക്ലാസ്സിൽ വന്നില്ല, കുട്ടി എന്തുകൊണ്ട് ക്ലാസ്സിൽ വന്നില്ല, മൂന്ന് ദിവസം രണ്ടു മൂന്ന് ദിവസത്തിൽ കൂടുതൽ ക്ലാസ്സിൽ വന്നില്ല വന്നില്ല എങ്കിൽ ഉസ്താദായ എന്നെയോ സദർ ഉസ്താദിനെയോ സംഗതി അറിയിക്കണമെന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങളെ ഇക്ക ഇവിടെ കമ്മിറ്റിയിൽ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്, ഈ ഭൂലോകം ഇളക്കി മറിച്ചിട്ടിരിക്കുന്നത്, നിങ്ങൾ ഇവിടെ ജമാഅത്ത് സെക്രട്ടറിയുടെ വീട്ടിൽ പോയി പറഞ്ഞിരിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യുന്നു, നിങ്ങളെ എന്തൊക്കെയോ വ്യക്തിവിശേഷങ്ങൾ തിരക്കിയെന്നോ നിങ്ങളെ എന്തൊക്കെയോ എന്ത് അല്ല അള്ളാണ് അള്ളാണ് ഞാൻ അറിയാതെ ചോദിക്കാം.
ഉം ആ ഉസ്താദെ ഉസ്താദെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എനിക്ക് പറയാനുള്ളതൂടെ ഉസ്താദെ നിങ്ങൾ കേൾക്ക്.
അല്ല ഞാൻ ചോദിക്കട്ടെ, അള്ളാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് ഒരു ആ നിങ്ങളെ എങ്ങനെ നോക്കിയാൽ നിങ്ങളൊരു സഹോദരനായിട്ടല്ലേ ഞാൻ വരൂ. ഏ അങ്ങനെയുള്ള ഒരു ഒരു എന്നെ ഇങ്ങക്ക് ഇങ്ങനെ, അപ്പൊ എനിക്ക് നിങ്ങളെ മുൻപരിചയമില്ല, മുഖപരിചയമില്ല. എന്നിട്ട് നിങ്ങളെ ഭർത്താവ് ജമാഅത്ത് കമ്മിറ്റിയിൽ വിളിച്ച് ജമാഅത്ത് കമ്മിറ്റിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഞാൻ ഗൾഫിൽ പോയ തക്കം നോക്കിയിട്ട് എന്റെ ഭാര്യയ്ക്ക് നീ മെസ്സേജ് അയച്ചില്ലേ, എന്റെ ഭാര്യയ്ക്ക് അള്ളാണ് ഇതൊക്കെ പടച്ചും പൊറുക്കണ സംഗതികളാണ്. ഏ ഞാന് ഞാൻ ഇത് പറയട്ടെ, ഇത് അതായത് നിങ്ങളെ ഇക്ക നാട്ടിലുണ്ട്, നിങ്ങളെ ഇക്ക നാട്ടിലുള്ള സമയത്ത് തന്നെ നിങ്ങളെ കുട്ടി പലപ്പോഴും ക്ലാസ്സിൽ വരാത്തപ്പോഴ് ഞാൻ വിളിച്ച് നിങ്ങളെ തിരക്കാറുണ്ടല്ലോ.
ഉസ്താദെ ഞാൻ
അത് നിങ്ങൾക്ക് ഇക്കാക്ക് അറിയാന്നുള്ള.
അതെ അതെല്ലാം അതെല്ലാം നിങ്ങൾ പറയണത് ശരി തന്നെയാണ്.
ഹലോ ഹലോ ഞാൻ പറയട്ടെ, ഹലോ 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 അത് പറയും. നിങ്ങൾ ഇപ്പൊ എന്റെ മുമ്പിൽ ശരിയെന്ന് പറയും, നിങ്ങൾ എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് അവിടെ ഇവിടെയൊക്കെ എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? ഞാനൊരു മോശം ഞാൻ ഹലോ, അവിടെ നിൽക്കട്ടെ.
നിങ്ങൾ നിങ്ങൾ ഉസ്താദെ എനിക്കും പറയാനുണ്ട്.
ഹലോ ഹലോ അതായത് എന്നെ ഇപ്പൊ ജമാഅത്തിൽ ഏറ്റവും മോശക്കാരനായിട്ടും ഏറ്റവും വലിയ കുഴപ്പക്കാരനുമായിട്ടാണ് ജമാഅത്ത് കമ്മിറ്റി കാണുന്നത്. ഈ ജമാഅത്ത് കമ്മിറ്റി വിളിച്ചിട്ടേ ഇന്നിപ്പോ എന്നെ ജമാഅത്തിൽ വിളിച്ചിട്ട് ജമാഅത്തുകാര് എനിക്ക് കേൾപ്പിച്ചു തന്നത് നിങ്ങളെ ഭർത്താവ് ജമാഅത്തിലെ സെക്രട്ടറിക്കും ജമാഅത്തിലുള്ള ഭാരവാഹികൾക്കും അയച്ചു കൊടുത്ത വോയിസുകളാണ്. വോയിസ് ഇത് നിങ്ങളെ ഇക്ക നിങ്ങ ഹലോ ഞാൻ പറയട്ടെ, നിങ്ങളെ ഇക്ക പറയണ എന്താണ്, ഇത് ഇങ്ങനെ ഷാഫി ഉസ്താദ് വളരെ മോശമായിട്ട് എന്റെ വീട്ടുകാരോട് മെസ്സേജ് അയക്കുന്നു, വീട്ടുകാരിയോട് ഫോണിൽ പിന്നെ നിൽക്കുന്നു, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ ഒരു മോശക്കാരനാണ്.
അത് അത്
അപ്പൊ ഇത് കേൾക്കുമ്പോഴോ ഉസ്താദന്മാരെയും ആലിമീങ്ങളെയും ഒരു ഒരു വൃത്തികെട്ട വിഭാഗമായിട്ട് കാണുകയും മുൻവിചാരത്തോടെ നോക്കി കാണുകയും ചെയ്യുന്ന ഒരു കൂട്ടരില്ലേണ കൂട്ടരോടാണ് ഇത് വിളിച്ച് പറയുന്നത്. അല്ലെങ്കിൽ ഉസ്താദ്, ഹലോ ഇത് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ ഇപ്പൊ ഉസ്താദന്മാരെ മോശമായിട്ട് കാണുന്നവരോട് ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞു കൊടുത്താൽ എരുത്തീരി എണ്ണ ഒഴിക്കും പോലെയാണ്.
നിങ്ങൾ
എന്നിട്ട് കമ്മ കമ്മിറ്റി ഇത് ഇത് പറഞ്ഞു കൊടുത്തപ്പോ കമ്മിറ്റിക്കാര് ഞങ്ങളെ എന്നോട് ഒരു വാക്ക് പോലും ചോദിക്കാതെ എന്റെ കയ്യിലിരിക്കുന്ന തെളിവ് ഞാൻ കാണിക്കാൻ പറഞ്ഞപ്പോ അവർ പറഞ്ഞെന്തെന്നറിയാം, നിങ്ങളെ കയ്യിലെ തെളിവ് നിങ്ങളെ കയ്യിൽ വെച്ചിരിക്കുകയാണ്.
നിങ്ങൾക്കിപ്പോ മനസ്സിലായ ഒരു ഒരു പെണ്ണ് എനിക്ക് സംസാരിക്കാനുള്ള അവസരം തരും ഉസ്താദെ.
ഹലോ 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 നിങ്ങ നിങ്ങളിപ്പോ എന്തിനാണ് സംസാരിക്കുന്നത്? നിങ്ങൾ അല്ല അതാണ് ഞാൻ അറിയാത്ത അറിയാത്തോണ്ട് ചോദിക്കാം.
നിങ്ങള് നിങ്ങള് എന്റെ എന്റെ മൊബൈലില് നിങ്ങൾ എന്റെ കുട്ടികളെ എന്റെ മക്കളെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ നമ്മൾ ഉമ്മയും വാപ്പയും വളർത്തിക്കോളും.
ഹലോ അറി
അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യം അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, അതിൽ നമുക്ക് പരാതിയില്ലല്ലോ. നിങ്ങളെ ഇഷ്ടമുള്ളവരോ ഞങ്ങളെ മദ്രസയിൽ വരുമ്പോ അധ്യാപകൻ എന്നുള്ള നിലയിൽ, ഹലോ ഹലോ അധ്യാപകൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്കിപ്പോ ഇതിപ്പോ നിങ്ങളിപ്പോ പറഞ്ഞല്ലോ പിന്നെ ഇതിപ്പോ എന്നെ കുടുക്കിയതാണ്, ഇതുപോലെ നിങ്ങൾക്ക് പിന്നെ കമ്മിറ്റി ഒന്നും പറയാൻ പറ്റുമോ?
അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്.
ഇല്ല. എന്ത് കമ്മിറ്റിയിൽ പറയാം? കമ്മിറ്റി പറഞ്ഞ എന്റെ നില
എനിക്ക് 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 എന്റെ ഭാഗ്യം ഏത് വഴിയായാലും എനിക്ക് സേഫ് ആക്കി തന്നെ വേണം. ഞാൻ എന്റെ ഇക്കാരുടെ അടുത്ത് ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞപ്പോ അത് പ്രശ്നം.
അല്ല അല്ല ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക, അറിയാത്തോണ്ട് ചോദിക്കുക. നിങ്ങളെ മുൻപരിചയമോ മുഖപരിചയമോ ഇല്ലാത്ത ഞാൻ നിങ്ങളെ വൃത്തികെട്ട രീതി നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു എന്ന് പറയുന്ന പറഞ്ഞു ഉണ്ടാക്കുന്നതിൽ കൂടി എന്നെ തെറിപ്പിക്കുന്നതിലും എന്നെ മോശക്കാരനാക്കുന്നതിൽ നിങ്ങൾക്ക് എന്തിനാണ് കിട്ടണം? അതാണ് ഞാൻ അറിയാത്തോണ്ട് ചോദിക്കും.
അത് അത് അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമൊന്നുമില്ല.
ഏ
അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ മനസ്സിലായ ഒരു പെണ്ണ് വിചാരിച്ച ഒരു പെണ്ണ് വിചാരിച്ച എന്ത് വേണമെങ്കിലും നടക്കുമെന്ന് മനസ്സിലായ നമ്മളെ ഇവിടെ ഇവിടെ ഇരിക്കുന്ന കമ്മിറ്റിക്കാര് അത്രയ്ക്കത്രേ ഉള്ളൂ.
അല്ല, ഞാൻ അറിയണം, ഞാനതറിയണം. അല്ല ഞാൻ അല്ല അല്ല ഹലോ അത് ഞാൻ അറിയണം. എന്നെ അല്ല ഞാൻ
ഇവിടെ ഇരിക്കുന്ന കമ്മിറ്റിക്കാരുടെ പറഞ്ഞ അത്രയ്ക്കത്രേ ഉള്ളൂ. അതുകൊണ്ട് അത് വിശ്വസിക്കുക തന്നെ ചെയ്യും. നമ്മളെ നാടിന് വേണ്ടിയിട്ട് നമ്മളെ കമ്മിറ്റിക്കാര് നിൽക്കും.
അല്ല അല്ല അത് ഞാൻ അറിയണം. എന്നെയാണ് തെറിപ്പിച്ചിരിക്കുന്നത്.
അത് അത് ഏത് ചെറ്റത്തരം ആയാലും എന്ത് വന്നാലും അത് നമ്മൾ പറയണത് നമ്മളെ കമ്മിറ്റിക്കാര് അനുസരിക്കും.
എന്റെ എന്റെ വ്യക്തി ജീവിതം. ഹലോ നിങ്ങൾ പറ ഹലോ ഹലോ ഓൾറെഡി കമ്മിറ്റിക്കാർക്ക് ഓൾറെഡി കമ്മിറ്റിക്കാർക്ക് ഞാനൊരു കണ്ണിലെ കരടാണ്.
ഞാൻ പോയി ഖാദർ മാമാരുടെ അടുത്ത് പറഞ്ഞു. ഞാൻ പോയി
ഓൾറെഡി കണ്ണിലെ കരടാണ്. ഞങ്ങൾക്കിവിടെ ഒരു ഹലോ നിങ്ങൾ അറിയണം, നിങ്ങൾ അറിഞ്ഞേ പറ്റൂ.
അത് അതൊന്നും എനിക്കറിയണ്ട, അതൊന്നും എനിക്കറിയണ്ട.
ഇപ്പൊ എന്റെ ഭാഗം എനിക്ക് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും.
നിങ്ങൾ അറിയണം.
എന്തായാലും ഞാൻ ചെയ്ത പ്രവൃത്തി നിങ്ങൾക്ക് കൊണ്ട് നിങ്ങളെ ഇവിടെ നിന്ന് പിരിച്ചുവിടാൻ എനിക്ക് എന്നെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്കൊരു ആത്മവിശ്വാസം. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ കമ്മിറ്റി എന്ത് പറഞ്ഞാലും നമ്മൾ പറയണത് അനുസരിക്കും എന്നുള്ള മനസ്സിലായി.
അല്ല
അങ്ങനെയുള്ള കമ്മിറ്റിയും കമ്മിറ്റി അംഗങ്ങളുമാണ് അവിടെ ഇരിക്കണമെന്നും എനിക്ക് മനസ്സിലായി. ഇപ്പൊ നിങ്ങൾ ഉസ്താദ് നിങ്ങൾ എന്നോട്
അല്ല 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 ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളിപ്പോ നിങ്ങൾ ഒരു സ്ത്രീയാണ്, നിങ്ങൾക്ക് ഒരു കുടുംബമുണ്ട്, നിങ്ങളെ കുടുംബത്തിന് സഹോദരങ്ങളുണ്ട്. ആ സഹോദരങ്ങളുടെ ആത്മാഭിമാനവും അവരുടെ ജീവിതവും വെച്ച് നിങ്ങൾ ഇതുപോലെ പന്താടുവോ? എനിക്കൊരു കുടുംബമുള്ളതാണ്, ഞാനൊരു കുടുംബത്തിലുള്ള അംഗമാണ്.
അത് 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 അതൊന്നും നിങ്ങൾ അതൊന്നും നിങ്ങൾ ഇപ്പൊ എനിക്ക് എന്റെ നിലനിൽപ്പാണ് എനിക്ക് വലുത്.
ഞാൻ എന്റെ ഫ്യൂച്ചർ, എന്റെ ഭാവി എന്നതിനെ കുറിച്ച് നിങ്ങളൊന്നും നോക്കുന്നില്ല. നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
എനിക്ക് എന്റെ നിലനിൽപ്പാണ്, അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. ഞാൻ എന്റെ ഇക്കയുടെ കാര്യം പറഞ്ഞത് അത് ഇക്ക വിളിച്ച് നിങ്ങളടുത്ത്
അല്ല നിങ്ങളിപ്പോ എന്റെ ഇതിപ്പോ വലിയ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നിങ്ങളെ ഈ സംസാരം ഫുള്ള് ഞാൻ റെക്കോർഡ് ചെയ്യാണ്, ഇത് ഫുള്ള് ഞാൻ റെക്കോർഡ് ചെയ്യാണ് ഈ സംസാരം മൊത്തം.
നിങ്ങൾ റെക്കോർഡ് നിങ്ങൾ ആരെ പേടിപ്പിക്കണം? നിങ്ങൾ റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആരെ പേടിപ്പിക്കണം? ഇപ്പൊ എന്തായാലും ഭാഗം എന്റെ ഭാഗം തന്നെയാണ് ജയിച്ചു നിൽക്കുന്നത്.
അല്ല അല്ല എനിക്ക് അല്ല
നിങ്ങളിവിടെ റെക്കോർഡ് കാണിച്ചെന്നും പറഞ്ഞിട്ടൊന്നും ഇവിടെ എനിക്ക് പേടിയൊന്നും ഇല്ല, എനിക്ക് പേടിയൊന്നും ഇല്ല.
അല്ല ഞാൻ ചോദിക്കണം, ഇത് ഇത് എന്ത് ഇത് ഒരു ഇതെന്തൊക്കെ പന്ത് കളിയാണ്? ഇത് ആര് ജയിച്ചിരിക്കണ്? ഇതിപ്പോ ഉത്തരവാദിത്തപ്പെട്ടവര് നിങ്ങളെ ഇപ്പൊ ഇത് നേരിട്ടൊന്ന് ചോദിച്ചാൽ നിങ്ങളിപ്പോ എന്നോട് പറഞ്ഞ പോലെ പറയുമോ അവരെ? ഏ
എനിക്ക് എനിക്ക് എന്റെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും.
നിങ്ങളെ ഇന്ന് കമ്മിറ്റിയിൽ വിളിക്ക, നിങ്ങളെ കമ്മിറ്റിയിൽ ഹലോ
അവിടെ നിങ്ങളെ നിങ്ങളെ കുറ്റക്കാരനാക്കി എന്ത് വേണമെങ്കിലും ഞാൻ പറയും. എനിക്ക് എന്റെ ഭാഗം ക്ലിയർ ആക്കേണ്ടത് എന്റെ ആവശ്യമാണ്.
അല്ല ഇന്നിപ്പോ കമ്മിറ്റിയിലെ നിങ്ങളെ നിങ്ങള് നിങ്ങൾ അള്ളാനെ ഭയപ്പെടുന്ന ഒരാളാണ്. കമ്മിറ്റിയിൽ വിളിച്ച് നിങ്ങളെ കൊണ്ടിരുത്തിയാലേ നിങ്ങൾ സത്യസന്ധമായിട്ട് സംസാരിക്കുവോ? ഏ
ഞാൻ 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 എന്തിനു നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഞാൻ എന്റെ ഞാൻ അവിടെ കരഞ്ഞ് വിളിച്ചിട്ടായാലും നില വിളിച്ചിട്ടായാലും എന്ത് സംഭവിച്ചിട്ടായാലും ഞാൻ എന്റെ ഭാഗത്താണ് ശരി എന്ന് ഞാൻ അവിടെ വാദിച്ച് ജയിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഞാൻ പറയണത് അങ്ങനെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അങ്ങനെ
അള്ളാണ് നാളെ നാളെ നമ്മളെല്ലാം മരിച്ചു പോകും. നാളെ എല്ലാം മരിച്ചു പോകുന്നവരാണ്. ഒരു ദിവസം നമുക്കുണ്ട്. അത് അന്ന് നിങ്ങൾ എന്ത് ചെയ്യരുത്, പടച്ചോനെ മറന്ന് പടച്ചോനെ മറന്ന് നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ നാളത്തെ ഒരു ദിവസം നിങ്ങൾ ഓർത്തോ. അന്ന് ഞാൻ
പടച്ചവനെ പടച്ചവനെ മറന്നൊന്നും ഞാൻ ജീവിച്ചില്ല. പക്ഷെ എനിക്കിപ്പോ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ എന്റെ ഭാഗം എനിക്ക് ക്ലിയർ ആയിട്ട് ആക്കെ തന്നെ വേണം.
അല്ല
ഇപ്പൊ എന്തായാലും നമ്മളെ വായിന്ന് വന്നു പോയ വാക്ക് കൈവിട്ടു പോയി.
അല്ല ഞാനാ
ഇപ്പൊ അത് നിങ്ങളെ ജോലി തന്നെ നഷ്ടപ്പെടുത്താൻ നിങ്ങളെ ഇവിടെ നിന്ന് പിരിച്ചു വിടാനുള്ള അവസ്ഥയിലോട്ട് കൊണ്ടെത്തിച്ച്. അപ്പൊ അതിന് ഞാനൊരു ഉത്തരവാദി എന്നുള്ള ഇതില് എനിക്ക് എന്ത് ഏത് രീതി ഉപയോഗിച്ചിട്ടായാലും നിങ്ങളെ മേലെ എന്ത് ആരോപണം ഉന്നയിച്ചിട്ടായാലും എനിക്ക് എന്റെ ഭാഗം, എനിക്ക് എന്റെ മക്കളെ പേര് ഉപയോഗിച്ചിട്ടായാലും എനിക്ക് എന്റെ ഭാഗം ന്യായീകരിക്കേണ്ട ആവശ്യമുണ്ട്.
അല്ല അല്ല ഞാൻ അറിയാത്തോണ്ട് ചോദിക്കണം, അല്ല അറിയാത്തോണ്ട് ചോദിക്കണം. നിങ്ങൾ ഇപ്പൊ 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 അല്ല ഞാൻ അറിയാത്ത ഇത്രയും റിസ്ക് എടുത്തിട്ട് നിങ്ങൾ എന്നെ പുറത്താക്കാണ്.
അതിനുവേണ്ടി ഞാൻ എന്ത് നുണ വേണമെങ്കിലും അതിനുവേണ്ടി ഞാൻ എന്ത് നുണ വേണമെങ്കിലും എന്റെ ഇക്കാരുടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾക്കെതിരെ ഞാൻ അതൊരു ഇതായുധമായിട്ട് ഞാൻ എടുക്ക തന്നെ ചെയ്യും.
ഞാൻ ഇവിടെ ഒരു ഫേമ ഹലോ ഇവിടെ
നിങ്ങൾ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട ഉസ്താദെ.
ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇവിടുത്തെ ഒരു ഫേമസ് ആയ ഒരാളൊന്നുമല്ല.
ഞാൻ
ഞാൻ ഇവിടെ പിന്നെ ഒരു ഇലയ്ക്കും മുള്ളിനും പിന്നെ പിന്നെ കോട്ടമില്ലാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ എന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പുറത്താക്കിയിട്ട് എന്റെ പേരിലൊരു ആരോപണം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് കിട്ടുന്നത്? ഞാൻ ഏത് അല്ല
അതൊന്നും നിങ്ങളറിയണ്ട, അതൊന്നും എനിക്ക് നിങ്ങളടുത്ത് പറയേണ്ട ഒരാവശ്യവും ഇല്ല.
അല്ല എനിക്ക് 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 അതറിയണം.
ഇപ്പൊ ഇപ്പൊ
കാരണം എന്റെ എന്നെ ബാധിച്ച കേസാണ്, എന്നെ ബാധിച്ച കേസാണ്. അത് ഞാൻ അറിയാത്തോണ്ട് ചോദിക്കും. നിങ്ങൾ ആര് അപ്പൊ ഉസ്താദന്മാരെ ഇങ്ങനെ വേട്ടയാടാനും ഉസ്താദന്മാരെ മാത്രമായിട്ട് ഇങ്ങനെ നമ്പർ ഇട്ട് ആക്രമിക്കാനും അത് നിങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ കച്ചയായിട്ട് ഇറങ്ങി നിങ്ങളെ പിന്നിൽ ആരെങ്കിലും ഉണ്ടാ? അതെനിക്ക് അറിയണം. ഏ
അതൊന്നും നിങ്ങൾ അറിയണം. എന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ ഇല്ലേ അതൊക്കെ എന്റെ വിഷയം.
അല്ല അല്ല അത് നിങ്ങൾ ആരുടെയെങ്കിലും കളിപ്പാവയാണ്.
അതൊന്നും ഉസ്താദ് നിങ്ങളടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
നിങ്ങൾ ആരെ അല്ല ആരെങ്കിലും പറഞ്ഞിട്ടാണ് നമ്മളെ നമ്മളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്.
അപ്പൊ എന്റെ എന്റെ ആവശ്യം എന്തോന്നാണ് എന്നെ സേഫാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എനിക്ക് ചെയ്യേണ്ടത് ഞാൻ ചെയ്തു.
അല്ല ഇപ്പൊ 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 എനിക്ക് ഹലോ
അപ്പൊ ഞാൻ എന്റെ ഭാഗം ഈ നാട്ടുകാർക്ക് മുന്നിലായാലും ഈ കമ്മിറ്റിക്ക് മുന്നിലായാലും ജമാഅത്തിന് മുന്നിലായാലും അപ്പൊ ഞാൻ എനിക്ക് ഒരു കുഴപ്പമില്ല.
ആ അല്ലെ നാളെ ഇപ്പൊ നാളെ ഇപ്പൊ എനിക്ക് എന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കും.
എനിക്ക് അതാണ് വേണ്ടത്.
എന്നെ ഇപ്പൊ ജമാഅത്തുനിന്ന് പുറ പിന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കിയെന്ന് മാത്രമല്ല, നാളെ കമ്മിറ്റി നിങ്ങളെ ഇക്ക നിങ്ങളെ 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 ജീവിതം ഞാൻ ഏതോ രീതിയിലെല്ലാം ഭയങ്കരമായിട്ട് ഭയങ്കര ഡിസ്റ്റർബ് ആക്കുന്നു എന്നെല്ലാം പറഞ്ഞ് നിങ്ങളെ ഇക്ക കരഞ്ഞും വിളിച്ചും പറഞ്ഞ വോയിസുകൾ ജമാഅത്ത് കമ്മിറ്റി ഇരിക്കുന്നു.
അങ്ങനെ അങ്ങ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് എനിക്കും നിങ്ങൾക്കും നല്ല രീതിക്ക് അറിയാം.
അങ്ങനെ അങ്ങനെ ഹലോ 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 നിർത്തി നിർത്തി അത് നിർത്തി ഞാൻ പറ ഹലോ ഞാൻ അത് പോട്ടെ.
ഞാൻ എന്തെന്റെ ഇക്കാരുടെ അടുത്ത് പറയണോ അത് തന്നെ.
നാളെ കമ്മിറ്റിയിൽ വെച്ചിട്ട് നാളെ കമ്മിറ്റി ഒരു മീറ്റിംഗ് പിന്നെ വിളിച്ചിട്ടുണ്ട്. അതിനകത്ത് കമ്മിറ്റിക്കാർ പറയാൻ നിൽക്കുന്ന എന്തെന്നറിയാം? ഉസ്താമാരെല്ലാം മോശപ്പെട്ടവന്മാരാണ്, ഉസ്താമാരെല്ലാം കള്ളനാണ്, കൊള്ളരുതാത്തവന്മാരാണ്, അതിനിങ്ങനെയാണ്. അവർക്ക് എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഏ ഉസ്താദ്മാരെ ആക്രമിക്കാനോ ഉസ്താദ്മാരെ വേദനിപ്പിക്കാനോ അവർക്ക് ഏതെങ്കിലും രീതിയിൽ ആ ഉസ്താദ്മാരെ താറടിച്ച് കാണിക്കണം. അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പൊ നിങ്ങ ഇപ്പൊ നിങ്ങളിപ്പോ ഏതായാലും പടച്ചോനെ പേടിച്ചും അള്ളാഹ്ക്കും സുജൂദ് ചെയ്യുന്ന ഒരു ആളാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതുപോലെയൊക്കെ ചെയ്യാൻ തോന്നുന്നത്? ഏ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതെല്ലാം ഇതൊക്കെ ചെയ്തിട്ട് എന്തിനാണ് ഗുണം? ഏ
ഉസ്താദ് ഉസ്താദിനോടല്ലേ ഞാൻ പറഞ്ഞത്. എനിക്ക് എന്റെ ഭാഗം നിങ്ങൾ നിങ്ങൾ എന്റെ എന്റെ മക്കളെ എന്റെ എന്റെ മക്കളെ ഞാൻ എങ്ങനെ വേണമെങ്കിലും വളർത്തും.
അത് നിങ്ങളെ ഭാഗം ക്ലിയറാക്കാൻ അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്തൊരു തെറ്റാണ് ചെയ്തത്? എന്നെ അറിയാത്തോണ്ട് ചോദിക്കാം.
എന്റെ
നിങ്ങളെ കുട്ടി മദ്രസായിൽ വന്നില്ല എന്ന് ഞാൻ തിരക്കി ഇന്ന് കമ്മിറ്റിയിൽ ചർച്ച അത് അവതരിപ്പിച്ച രീതി നോക്കണം. കമ്മിറ്റിയിൽ അതെങ്ങനെയാണ് അവതരിപ്പിച്ചത്? ഒരു കുട്ടി മദ്രസായിൽ വന്നില്ല എങ്കിൽ അത് തിരക്കി, ഞാൻ തിരക്കിയത് എന്താണെന്ന്, എങ്ങനെയാണ് തിരക്കിയതെന്നുള്ള ഭാഷയെ പോലും അവർ വേറെ രീതിയിലാണ് വളച്ചൊടിച്ചിട്ട് എന്നെ മോശക്കാരനാക്കുന്നത്. കമ്മിറ്റിയിൽ കമ്മിറ്റിയിലുള്ളവന്മാരെ ഹലോ കമ്മിറ്റിയിലുള്ളവന്മാര് എന്നെ വിചാരണ ചെയ്യാൻ മാത്രമുള്ള മഹാന്മാരൊന്നുമല്ല.
നിങ്ങൾ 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 എനിക്ക് എന്തൊരു മെസ്സേജ് അയച്ചെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
പക്ഷെ ഞാൻ ഒരു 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 മാന്യനായതുകൊണ്ട് പിന്നെ എനിക്ക് സംസാരിക്കാൻ ഒരുപാട് എന്റെ ഭാഗത്തുള്ള വാക്കുകളോ എന്റെ ഭാഗത്ത് ഞാൻ വെച്ചിരിക്കുന്ന തെളിവുകളോ അവർ കാണാനോ കാണിക്കാനോ ഒരു എനിക്കൊരു ഒരു നിമിഷം പോലും തന്നിട്ടില്ല.
നിങ്ങൾ നിങ്ങൾ എന്ത് തെളിവ് കാണിച്ചാണ് ഇവിടെ ആരെ പേടിപ്പിക്കണം?
മാത്രമല്ല hello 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 hello
നിങ്ങളെ തെളിവുകളൊന്നും ഇനി വിലക്ക് പോകില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായ? ഞാൻ പറയണത് ഞാൻ പറയണ ഒരു പെണ്ണ് പറയണത് തന്നെ ഇവിടെ ഇരിക്കുന്ന കമ്മിറ്റിയും കമ്മിറ്റി അംഗങ്ങളും കേൾക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായ?
hello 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 നിങ്ങൾ കേക്കി, പടച്ചോനെന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, പടച്ചോനെന്നുള്ള സംഭവം പടച്ചോ പട ഹലോ ഹലോ പടച്ചോനെന്നുള്ള
നിങ്ങൾ നിങ്ങളെ തെളിവുകളെ വെച്ചൊന്ന് ആ പടച്ചവനൊക്കെ അവിടെ ഇരിക്കട്ടെ, പടച്ചവനൊക്കെ അവിടെ ഇരിക്കട്ടെ. നിങ്ങൾ ഇപ്പൊ നിങ്ങൾ എന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങളെ തെളിവുകളെ വെച്ച് നിങ്ങൾ നിങ്ങളെ തെളിവുകൾ നിങ്ങൾ അവിടെ കാണിച്ചിപ്പോ അവിടെ വില പോയില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാമല്ലോ, മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. എനിക്ക് എന്ത് വിചാരിച്ചാലും എനിക്കൊരു പെണ്ണിനെ കരഞ്ഞു വിളിച്ച് എന്താരെടുത്ത് എന്ത് പറഞ്ഞാലും ആ പെണ്ണ് പറയണതേ കേൾക്കൂന്ന് നിങ്ങൾക്ക് മനസ്സിലായണം.
ഹലോ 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 അല്ല ഞാൻ പറയട്ടെ അല്ലേ, ഹലോ ഞാൻ പറയണ നിങ്ങൾ കേക്കി. ഹലോ ഇപ്പൊ കമ്മിറ്റിയിലെ
എനിക്ക് അത് തന്നെയാണ് വേണ്ടത് ഉസ്താദ്.
അല്ല ഞാൻ അല്ല ഞാൻ അറിയാത്തോണ്ട് ചോദിക്കും, നിങ്ങൾ ഇത്രയും സിമ്പിളായിട്ട് ഒരാളുടെ ജീവൻ തെറിപ്പിച്ച് ഇങ്ങനെ സംസാരിക്കും, നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള ഒരു ഒരു പേടിയില്ലേ? ഏ നിങ്ങളെ നിങ്ങളെ ഭർത്ത
എനിക്ക് എനിക്ക് ഒരു പേടില്ല. നിങ്ങൾ പറയണത് എന്റെ എന്റെ മക്കളെ എനിക്കത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നിങ്ങൾ
അതിന് വേണ്ടിയിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ ഇക്കാരടുത്ത് പറഞ്ഞത് അവര് കടന്നുപോയി. പിന്നെ അത് വലിയ പ്രശ്നമായി.
എന്നിട്ട് ഇന്ന് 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 ഇത് കേക്കി, നിങ്ങളിത് കേക്കി.
അത് നിങ്ങളില്ല നിങ്ങളിലോട്ട് വന്ന നിങ്ങൾ എന്റെ ജീവിതം സേഫാക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണ്.
ഹലോ ഹലോ ഹലോ,
അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് കളി വേണമെങ്കിലും ഞാൻ കളിക്കും.
ഇത് ഇത് നിങ്ങളിപ്പോ പല പ്രാവശ്യം നിങ്ങളിത് പല പല പ്രാവശ്യം ഇത് പറഞ്ഞാൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇതേ നാളെ ഇത് കമ്മിറ്റിയിൽ കേൾപ്പിക്കുന്ന സംഭവമാണിത്.
നിങ്ങൾ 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 ഈ റെക്കോർഡൊന്നല്ല, ഇനി നിങ്ങൾ എന്ത് റെക്കോർഡെന്ന് കാണിച്ചാല് ആ കമ്മിറ്റി അവിടെ ഇരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കമ്മിറ്റിക്കാരെ കുറിച്ചൊന്നും നിങ്ങൾ ഇവിടെ എന്നെ പേടിപ്പിക്കില്ല.
ഇത് കമ്മിറ്റിയിൽ കമ്മിറ്റി
ഒരു ഒന്നിനും കൊള്ളാത്ത കുറെ കമ്മിറ്റിക്കാരന്മാരും കമ്മിറ്റി പ്രതിനിധികളും ജമാഅത്തുമാണെന്ന് നമുക്കും ഈ നാടിനും മൊത്തം അറിയാം.
ഹലോ അല്ല, എന്തോ ആയിക്കോട്ടെ, ഒന്നിന് കൊള്ള ഒന്നിന് കൊള്ളാത്ത എന്റെ പറയേണ്ട കാര്യം എന്തിനാണ് നിങ്ങളിപ്പോ?
അതുകൊണ്ടല്ലേ ഒരു പെണ്ണ് പറയണത് ഒരു പെണ്ണ് പറയണത് കേട്ടിട്ട് ഒരു പെണ്ണ് പറയണത് കേട്ടിട്ട് നിങ്ങളെ ഭാഗം നിങ്ങളെ തെളിവോ ഒന്നും നോക്കാൻ കമ്മിറ്റിക്കാർ നിന്നില്ലല്ലോ. അവിടെ എന്റെ ഭാഗം തന്നെയല്ലേ ജയിച്ചത്. നിങ്ങളെ തെളിവുകളൊന്നും ഇപ്പൊ കമ്മിറ്റിക്കാർ നോക്കാത്തത് എടുക്കാത്തത് കൊണ്ടല്ലേ നിങ്ങളവിടെ നിന്ന് പിരിച്ചു വിട്ടത്. ഏഹ് നിങ്ങൾ അതുകൊണ്ട് തന്നെയല്ലേ പിരിച്ചു വിട്ടത്.
കൊള്ളാം കേട്ടാ, കൊള്ളാം കൊള്ളാം.
ഇപ്പൊ എന്റെ എനിക്ക് എന്റെ ഭാഗം എനിക്ക് എന്റെ ഭാഗം എന്തുപയോഗിച്ചിട്ടായാലും എനിക്ക് ആൾക്കാരെ മുന്നിൽ തെറ്റുകാരാവാതിരിക്കാൻ എന്റെ ജീവിതം സേഫാക്കാനും വേണ്ടിയിട്ട് ഞാൻ എന്ത് കളി വേണമെങ്കിലും കളിക്കാം.
നിങ്ങളെ ഹലോ,
അതിന് ഞാൻ ആരെടുത്ത് വേണമെങ്കിലും ഞാൻ എന്ത് വേണമെങ്കിലും ഞാൻ പറയും.
അല്ല നിങ്ങൾ ഞാൻ അറിയാത്തോണ്ട് ചോദിക്കണേ, അല്ല അറിയാത്തോണ്ട് ചോദിക്കണേ, നിങ്ങൾ ഈ ഈ നാറിയ കളി കളിച്ചിട്ട് ഒരാളുടെ ജീവൻ തകർത്തിട്ട് നിങ്ങൾക്ക് എന്തിനാണ് കിട്ടാൻ പോണത്?
കാരണം നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് എന്ത് ജീവിതമാണ് തകർന്നത്? നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടെന്നല്ലേ ഉള്ളൂ ഈ നാട്ടിൽ.
എന്ത് ജീവൻ? ഞാൻ
പക്ഷെ എനിക്ക് നിങ്ങൾ ഈ നാട്ടിലുള്ളതല്ല, നിങ്ങൾ ഈ നാട്ടിൽ
അല്ല, ഞാൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തിനാണ് തടസ്സം? ഞാൻ ഇവിടെ എന്നെ ഏൽപ്പിക്കപ്പെട്ട ജോലിയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഇവിടെ വേറെ എന്തെങ്കിലും ചെയ്യുന്ന നിങ്ങളിപ്പോ നിങ്ങളെ ഒരു വാക്ക് കാരണം ഞാനിപ്പോ ഇവിടെ ആരായി?
ഞാൻ പറ നിങ്ങള് നിങ്ങള് നിങ്ങളിപ്പ സാറേ ഞാൻ പറയട്ടെ, സാറേ ഞാൻ പറയട്ടെ, സാറേ ഞാൻ പറയട്ടെ, നിങ്ങൾ പറയണത് എനിക്ക് പറയാൻ അവസരം തരും, എനിക്ക് പറയാൻ അവസരം തരും.
ഏറ്റവും വലിയ മോശക്കാരനായി, മനസ്സിലായ? ഞാനിവിടെ വേറെ ഏതോ പല വീടുകളിലും പല വീട് പല വീടുകളിലും ഞാൻ വിളിച്ച് എന്തോ മോശമൊക്കെ പറഞ്ഞെന്ന് നിങ്ങളെ വാക്കായിട്ടാണ് ഇന്ന് കമ്മിറ്റിയിലുള്ളവന്മാർ പറഞ്ഞത്. പല പല വീടുകളിലും എന്തിപ്പോ മരിച്ചുപോയ കബറാളിയാണ്, മരിച്ചുപോയ ഹബീബിന്റെ വീട്ടിൽ വരെ ഞാൻ വിളിച്ച് എന്തോ മോശം സംസാരിച്ചെന്ന് ഹബീബിന്റെ ഭാര്യ നിങ്ങളെ പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് കമ്മിറ്റിയിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ല, നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നത്?
ആര് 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 എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
ഏ
എനിക്ക് എന്ത് ഉപയോഗിച്ചിട്ടായാലും എനിക്ക് എന്റെ ഭാഗം, എനിക്കിപ്പോ നിങ്ങള് നിങ്ങൾ മെസ്സേജ് അയച്ചത് ഞാൻ അതിനെ പറഞ്ഞു വന്നത് അവസാനം അത് വേറൊരു വിഷയത്തിലോട്ട് അത് മാറി.
നിങ്ങൾ എന്തിനാണ് ഈ ഞാനിത്
ഞാൻ എന്റെ കുടുംബത്തിനുള്ളിൽ, ഞാൻ എന്റെ ഇക്ക അടങ്ങുന്ന കുടുംബത്തിനുള്ളിൽ വലിയ പ്രശ്നമാണ്.
അല്ല, നിങ്ങളെ നിങ്ങളെ നാട് നിങ്ങളെ നാട്
അപ്പൊ എനിക്ക് അദ്ദേഹത്തിന്റെ മുന്നിൽ എനിക്ക് അദ്ദേഹത്തിന്റെ മുന്നിൽ ഈ നാട്ടുകാർക്ക് മുന്നിൽ എല്ലാം എനിക്ക് എന്റെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളെന്തായാലും അടുത്ത ഞാൻ ഈ നാട്ടിലുള്ളതാണ് ഉസ്താദെ, ഞാൻ ഈ നാട്ടിലുള്ളതാണ് ഉസ്താദെ.
അല്ല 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 ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ജീവിതം മാത്രം സംരക്ഷിച്ചാൽ മതിയോ? ഏ ഓരോരുത്തർ അല്ല, നിങ്ങൾ ഏത് നാട്ടിലുണ്ടായിക്കോട്ടെ, നമുക്കത് വിഷയമല്ലല്ലോ.
എന്റെ മക്കള് പഠിക്കുകയാണ്, എന്റെ മക്കൾ, എനിക്ക് എന്റെ ജീവിതം തന്നെയാണ് എനിക്ക് വലുത്.
ഏ നിങ്ങളെ ജീവിതം വല്ല
എനിക്ക് നിങ്ങൾക്ക് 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 വേറെ എവിടെയെങ്കിലും പോയാലും നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പൊ എനിക്കോ എനിക്ക് എനിക്ക് ഒരു ജോലിയോ എനിക്ക് ഈ ഈ നാട്ടിൽ നിൽക്കണമെങ്കിൽ എനിക്ക് എന്റെ ഭാഗം എന്ത് രീതി ഉപയോഗിച്ചിട്ടാലും എന്ത് നുണ പറഞ്ഞിട്ടായാലും തന്ത്രം ചെയ്തിട്ടായാലും എനിക്ക് രക്ഷിച്ചെടുത്തേ പറ്റൂ.
അള്ളാണ് നിങ്ങളെ നിങ്ങളെ ഒരു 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 സ്ത്രീയാണ്. നിങ്ങൾ ഏതായാലും ഇങ്ങനെയൊന്നും ഇത്രത്തോളം ഒന്നും ആവാൻ പാടില്ല. നിങ്ങൾക്ക് രണ്ട് പെൺമക്കളാണ് വളർന്നു പറഞ്ഞത്. ഏഹ് ഒരു ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം ഒരു പെണ്ണിന്റെ ഒരു പിന്നെ ഒരു പിന്നെ ഒരു ആണിനെ സംബന്ധിച്ച് ഒരു പെണ്ണിനെ ഒരു ഭാര്യയെ ആരെങ്കിലും മോശപ്പെടുത്തുന്നെന്നോ മോശപ്പെട്ട രീതിയിൽ കാണുന്നെന്നോ ഉപദ്രവിക്കുന്നെന്നോ ശല്യപ്പെടുന്നോ ചെയ്താൽ അവന് സഹിക്കൂല.
ഒരു സ്ത്രീ ഒരു സ്ത്രീയുടെ ഒരു സ്ത്രീ
അവന്റെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവും. പക്ഷെ നിങ്ങൾ എന്തിനാണ് വെറുതെ നിൽക്കുന്ന നിങ്ങളെ ഇക്കായ ഒരു ഒരു കുന്തോ ഒരു കാര്യം അറിയാത്ത ഒരാളിന്റെ പേരിൽ വെച്ചിട്ട് എന്തിനാണ് ഇളക്കി വിടുന്നത്? ഏഹ് അയാൾ ഞാൻ തമ്മിൽ വളരെ വളരെ നല്ല സ്നേഹത്തിലുള്ള ഒരു മനുഷ്യനാണ്.
ഇപ്പൊ എനിക്കെല്ലാം നിങ്ങളടുത്ത് ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അയാള് എന്റെ എന്നെ കുറിച്ച് വളരെ മോശമായിട്ടാണ് കമ്മിറ്റിയിൽ പറഞ്ഞിരിക്കുന്നത്, അതറിയോ? ഏഹ് എന്നിട്ട് അയാൾ പറയണ എന്താണെന്നറിയാവോ? ഞാൻ അത്രയും മോശപ്പെട്ടവനാണെന്ന്, ഞാൻ വലിയ മോശപ്പെട്ടവനാണെന്ന് നിങ്ങൾ കരഞ്ഞു കരഞ്ഞ് കമ്മിറ്റി പറഞ്ഞ പിന്നെ ആ ഭർത്താവിന്റെ ഫോൺ വിളിച്ച് പറഞ്ഞെന്നാണ് പറയണത്. ഏഹ് നിന്റെയൊക്കെ ആവശ്യം എന്തിനാണ്? ഞാനിപ്പോ ഈ നോക്കിയേ, ഞങ്ങൾ ഞങ്ങൾ സ്കൂള് സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകര് അതിന്റെ ഹലോ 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 സ്കൂളിൽ പഠിപ്പിക്കുന്ന ഹലോ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകര് അവരോട് പിന്നെ പഠനവുമായി ബന്ധപ്പെട്ട് വിളിക്കാറില്ലേ?
നിങ്ങൾ നിങ്ങളടുത്ത് എനിക്കൊന്നും പറയാനില്ല. ഇപ്പൊ ഞാൻ വിചാരിച്ചത് എന്ത് വില കൊടുത്തിട്ടായാലും ഞാൻ യൂസഫ് ഖാദർ മാമാന്റെ അടുത്ത് പോയി പറഞ്ഞിട്ടായാലും ഞാൻ നേടി.
ഏ ആ ഒരു മദ്രസാല ഒരു അധ്യാപകര് വിളിച്ച് പിന്നെ ഒരു കുട്ടിയുടെ കാര്യം തിരക്കി അതെല്ലാം തൊപ്പിയിട്ടവന്മാരെല്ലാവരും ഈ മറ്റേ കണ്ണുകൊണ്ടാണ് സംസാരിക്കുന്നതെന്നും മറ്റേ കണ്ണുകൊണ്ടാണ് ആൾക്കാരെ പിന്നെ നോക്കുന്നതെന്നൊക്കെ പറയാം.
വിളിക്കും, വിളിച്ചാൽ നമ്മൾ സംസാരിക്കുക തന്നെ ചെയ്യും.
നിങ്ങൾ എന്തിനാണ് ഇടവരുത്തി കൊടുക്കുന്നത്? ഈ കമ്മിറ്റിയിൽ ഈ ഈ പള്ളി പരിപാലനം എന്ന് പറയുന്നിട്ടുള്ള സമിതി ഉണ്ടല്ലോ, പള്ളി പരിപാലന സമിതിയിൽ ആലിമ്യങ്ങൾ എന്താണെന്നോ ഉസ്താദുമാരെന്താണെന്നോ ഉസ്താദ്മാരോട് കാണിക്കേണ്ട മര്യാദ എന്തെന്നോ അറിയാത്തവരാണ് പള്ളി പരിപാലിക്കുന്ന.
അതൊന്നും അതൊന്നും എന്റെ വിഷയമല്ല ഉസ്താദെ, അതൊന്നും എന്റെ വിഷയമല്ല, എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല.
അവരുടെ അവരെ കണ്ണ് മൂന്നാം കടക്കാരാണ് ഉസ്താദ്മാര്. മനസ്സിലായ? ഉസ്താദ്മാര് അവരെ വിചാരം എന്തെന്നറിയാവോ? അവരെ വിചാരം ഉസ്താദന്മാരെ അവര് ഭരിക്കുന്നെന്നാണ്. ഉസ്താദന്മാരെ ഭരിക്കാൻ വേണ്ടിയിട്ട് അവര് അതിന്റെ അകത്ത് വന്നെന്നുള്ള ഒരു രീതിയിലാണ് അവരിയ്ക്കുന്നത്. മനസ്സിലായ? ആ ഉസ്താദന്മാരെ താറടിക്കാൻ ഏത് അവസരം കിട്ടിയാലും അവരെന്ത് ചെയ്യും? അതെല്ലാം ഉപ പിന്നെ പ്രയോജനപ്പെടുത്തുന്നവരാണ്. അതുകൊണ്ട് അതന്നെ ഹലോ ഹലോ എനിക്ക് കൂടുതൽ ഹലോ ഹലോ ഒന്നും പറയല്ല, കൂടുതൽ സംസാരിക്കല്ല.
ഇങ്ങനെയുള്ള പള്ളി ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ഇങ്ങനെയുള്ള പള്ളി കമ്മിറ്റിക്കാരിയ്ക്കുമ്പോ നമ്മള് നമ്മൾ പറയണതേ അവര് കേൾക്കും, നമ്മൾ പറയണതേ അവര് കേൾക്കും.
ഇത് ഞാൻ ഞങ്ങൾ ഇത് ഞാൻ ഞങ്ങളെ ഗ്രൂപ്പുണ്ട് ഉസ്താദ്മാരാ എന്തരായിക്കോട്ടെ, ഞങ്ങളെ ഗ്രൂപ്പില് ഇത് ഞാനിത് ഇത് ഇടും. ബാക്കി ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ നമുക്ക് നാളെ മാച്ചറ വെച്ച് കാണാം കേട്ടോ.
നിങ്ങളിട്ടോളി, നിങ്ങളിട്ടോ, എനിക്ക് എന്നെ പേടിപ്പിക്കണ്ട.
കൂടുതലൊന്നും എനിക്ക് സംസാരിക്കുകയല്ല.
നിങ്ങളിവിടെ ആരെ പേടിപ്പിക്കണം? നിങ്ങൾ.